മരണവും മരണാനന്തര ചടങ്ങുകളും ഇന്ന് ധാരാളമായി നടക്കുന്നുണ്ട്. മരണം ഒരു യാഥാർത്ഥ്യമാണ്, ഏത് നിമിഷത്തിലും ആരെയും പിടികൂടാവുന്ന യാഥാർത്ഥ്യം. അതിനെ തുടർന്ന് മരണാനന്തര ചടങ്ങുകളും ചിലയിടങ്ങളിൽ വളരെ ഗംഭീരമായി, എനിക്ക് തോന്നുന്നു അത് ഏറ്റവും ഗംഭീരമായി നടക്കുന്നത് ക്രൈസ്തവ മുസ്ലിം വിഭാഗങ്ങളിലാണ് എന്നാണ് എൻ്റെ ഒരു മനസ്സിലാക്കൽ. മുസ്ലിങ്ങളുടെ കൂട്ടത്തിലാണെങ്കിൽ മൂന്ന്, ഏഴ്, പതിനൊന്ന് ഒക്കെ നടത്താറുണ്ട്. അതുപോലെ തന്നെ ക്രൈസ്തവർക്കും അതിനുശേഷമുള്ള ചടങ്ങ് വലുതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഹിന്ദുമത വിശ്വാസത്തിൽപ്പെട്ടവർക്ക് സഞ്ചയനം എന്ന് പറയുന്നൊരു ചടങ്ങിന് ഒരു സെറ്റ് ഓഫ് പാറ്റേൺ ഉണ്ട്. ഇഡ്ഡലി, വട, അതിൻ്റെ ചില ചടങ്ങുകളൊക്കെ ഉണ്ട്. അതിനപ്പുറത്തേക്ക് വലിയ താരപ്പൊലിമയോടെയുള്ള ഒന്നും ഉണ്ടാവാറില്ല. ഓരോരുത്തരുടെ വിശ്വാസമനുസരിച്ചും ആചാരാനുഷ്ഠാനങ്ങളനുസരിച്ചും ഒക്കെ അനുസരിച്ചാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതെല്ലാം അവിടെ നിൽക്കട്ടെ. അത് ഉള്ളതാണോ ഇല്ലാത്തതാണോ, അതിൻ്റെ കൂലി കിട്ടുമോ കിട്ടാതിരിക്കുമോ എന്നുള്ള വിഷയങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. അത് വിശ്വസിക്കുന്നവർ അവരവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് വിശ്വസിക്കട്ടെ. ഞാൻ പറയാൻ പോയത്, ഈ മരിച്ചു കഴിഞ്ഞ് പിന്നീട് ബാക്കിയാവുന്ന കുറേ മനുഷ്യജീവിതങ്ങളും കുറേ ബാധ്യതകളുമൊക്കെ അടങ്ങുന്ന ചില ഭാരങ്ങളുണ്ട്. അത്തരം ഭാരങ്ങളിൽ കൈതൊടാതെ ഈ മരണാനന്തര ചടങ്ങ് വരെ വളരെ സജീവമായി ന്യായങ്ങൾ ഒപ്പിച്ച് കത്തിച്ച് നിന്ന് വിടവാങ്ങുന്ന കുറച്ച് ബന്ധുജനങ്ങളും അത്തരം ആളുകളുമുണ്ട്. അവരോടാരോടും വ്യക്തിപരമായി ഇതിൽ ബന്ധപ്പെട്ടവർക്ക് ആർക്കൊന്നും പറയാനാവില്ല. പക്ഷേ അത്തരമൊരു സംഗതിയെ സംബന്ധിച്ചുള്ള ചില സത്യങ്ങൾ തുറന്നു പറയേണ്ടത് എന്നെപ്പോലുള്ളവരുടെ ബാധ്യതയാണ് എന്ന് തോന്നിയതുകൊണ്ടാണ് പറയുന്നത്. അതിൻ്റെ ഉദാഹരണമായി ഞാൻ വിദേശത്ത് മരണപ്പെടുന്ന ഒരാളിൻ്റെ സംഭവം എടുക്കുകയാണ്. ഒരാൾ വിദേശത്ത് മരണപ്പെടുന്നു. ചിലർ നല്ല സമ്പന്നതയുടെ യാതൊരു ബാധ്യതയുമില്ലാത്ത സാഹചര്യങ്ങളിൽ മരണപ്പെടുന്നവരാണ് എന്നിരിക്കട്ടെ. അവിടെ വലിയ വിഷയങ്ങളൊന്നുമില്ല. അവിടെ ആകെ ഉണ്ടാകാൻ സാധ്യതയുള്ള വിഷയങ്ങൾ, ഭാര്യ ചെറുപ്പമോ മറ്റോ ആണെങ്കിൽ അതിൻ്റെ വരുമാനം പങ്കുവെക്കുന്നതുമായി ബന്ധപ്പെട്ടും ഉമ്മയുടെ ഓഹരിയെ സംബന്ധിച്ചും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രമേ അതൊക്കെ വരാൻ സാധ്യതയുള്ളൂ. പിന്നെ ഒരുപാട് സമ്പത്തുണ്ടെങ്കിൽ അനിയനും മറ്റില്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ ആയിട്ട് അത് പക്ഷേ അതൊക്കെ മാനേജ് ചെയ്യാൻ അവർക്ക് സമ്പത്തുള്ളതുപോലെ തന്നെ ഒരു സിസ്റ്റവും നിലവിലുണ്ട്. അത് അങ്ങനെ ആ വഴിക്കങ്ങ് പൊയ്ക്കോളും. അത് ഞാനങ്ങ് വിടുകയാണ്. എന്നാൽ ഈ ജീവിത പ്രാരാബ്ദങ്ങളുടെ നടുവിൽ ജീവിച്ചു പോരുമ്പോൾ കടവും ബാധ്യതയുമൊക്കെ ആയിരിക്കുന്നതിനോടൊപ്പം വീട് വെച്ച കടം, ചിലപ്പോൾ മക്കളെ വിവാഹം കഴിച്ചയച്ച കടം, അല്ലെങ്കിൽ വേറെന്തെങ്കിലും തരത്തിൽ നാട്ടിൽ കുറച്ച് നാൾ വന്ന് നിന്നിട്ട് പോയതുമായി ബന്ധപ്പെട്ട ബാധ്യത ഒക്കെ അടക്കമുള്ള ഒരു കൂട്ടം ബാധ്യതകളിൽപ്പെട്ട് നിൽക്കുമ്പോൾ മരണപ്പെടുന്ന ചില മനുഷ്യരുണ്ട്. ഈ മരണപ്പെട്ടു എന്ന വാർത്ത കേൾക്കുമ്പോഴേക്കും എല്ലാവരും ഒരു സഹതാപം പ്രകടിപ്പിക്കും. പെട്ടെന്ന് തന്നെ അയ്യോ അമ്പോ എന്നൊക്കെ നമ്മൾ പറയും. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നീട് നമ്മൾ ചിലപ്പോൾ അവർ പൊതുകാര്യ പ്രസക്തരും എന്തെങ്കിലുമൊക്കെ പൊതുരംഗത്തൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു പോസ്റ്റർ അടിച്ച് അല്ലെങ്കിൽ കുറച്ച് ഫ്ലെക്സ് ബോർഡ് അടിച്ച് എല്ലാം നേർന്ന് അവിടെ കൊണ്ട് കെട്ടും. ജീവകാരുണ്യമിത്രമേ, ഞങ്ങളിൽ നിന്ന് പൊലിഞ്ഞുപോയ താരമേ എന്നൊക്കെ പറഞ്ഞുള്ള പോസ്റ്റുകളൊക്കെ ആയിരിക്കും നമ്മൾ അങ്ങനെയൊക്കെ ഉണ്ടാവുക. എന്നിട്ട് ഈ ബോഡി രണ്ട് മൂന്ന് ദിവസത്തേക്ക് കൊണ്ടുവരുന്ന സമയം വരെ ബന്ധുക്കളായ ആളുകളും പ്രമാണിമാരും എല്ലാവരും അവിടെ ഒത്തുകൂടും. അവിടെ ഇരുന്ന് ചർച്ച ചെയ്യും. ഇത് കൊണ്ടുവരുന്നതിനെക്കുറിച്ച് ചില ഫോൺ കോളുകൾ വരും, അത് അറ്റൻഡ് ചെയ്യും, ആവേശപൂർവ്വമൊക്കെ ചെയ്യും. ഇതൊക്കെ ചെയ്യുമ്പോഴും അവൻ്റെ ബാധ്യതയായി നിലനിൽക്കുന്ന കുറച്ച് പ്രയാസങ്ങളും അവൻ്റെ ബാക്കിയാകുന്ന ഭാര്യയും കുഞ്ഞുങ്ങളും, ഈ കുഞ്ഞുങ്ങളുടെ വിവാഹം, അവരുടെ വിദ്യാഭ്യാസം അടക്കമുള്ള പ്രശ്നങ്ങളും എല്ലാം മുന്നിലുണ്ട്. അതൊന്നും ആരും സ്പർശിക്കില്ല, അതൊന്നും ആരും സംസാരിക്കില്ല. എല്ലാവരും വളരെ ദുഃഖഭാരത്തോടെയാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് കൊണ്ടുവരുന്നൊരു ദിവസമാവും. ആ ദിവസം എല്ലാവരും കാത്തിരിക്കും. വന്നു കഴിയുമ്പോൾ വളരെ വികാരനിർഭരമായി ആ ചടങ്ങിനെത്തി നിർദ്ദേശങ്ങൾ കൊടുക്കും. മയ്യത്ത് എവിടെ വെക്കണം, അവിടെ അടക്കണം, ഇവിടെ അടക്കണം, ഇങ്ങനെ പൊട്ടീര്, അങ്ങനെ പൊട്ടീര്, ഒരു ബഹളമെല്ലാം കഴിയും. ഇതടക്കി പിരിഞ്ഞ് വന്നതിന് ശേഷം എല്ലാവരും കൂടെ ഒന്ന് ഇരിക്കും. മൂന്നെങ്ങനെ വേണം, ഏഴെങ്ങനെ വേണം എന്നൊക്കെ തീരുമാനിക്കും. അപ്പോൾ അവിടെ കൂടിയിരിക്കുന്നവർ ചിലർ ലളിതമായി എന്ന് പറയുമ്പോൾ മറ്റു ചിലർ പറയും അങ്ങനെ പറ്റില്ല, അവനില്ലാതായെങ്കിലും നമ്മൾ ചെയ്യേണ്ടതെല്ലാം ചെയ്യണം. അപ്പോൾ ഉടനെ ഇറച്ചി എൻ്റെ കണക്ക്, പൊറോട്ട എൻ്റെ കണക്കെന്നൊക്കെ പറഞ്ഞ ചില ന്യായങ്ങൾ, മൂന്നെൻ്റെ വക, ഏഴ് പതിനൊന്ന്, പതിനൊന്ന് എല്ലാവർക്കും കൂടെ, ഏഴ് മോന് മോൾ അനിയത്തി എന്നൊക്കെ പറയും. ഇതൊന്നുമല്ല അവിടുത്തെ യഥാർത്ഥ പ്രശ്നം. അവിടുത്തെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞ വിഷയങ്ങളാണ്. ഈ ഏഴും പതിനൊന്നും നാലും കഴിഞ്ഞ് എല്ലാവരും പൊടി തട്ടി മടങ്ങി അവരവരുടെ ലോകത്തേക്കങ്ങ് പോവും. പിന്നെ ഈ മരണപ്പെട്ടെന്ന് അറിയുന്ന ദിവസം മുതൽ കബറടക്കി എന്ന് പറയുമ്പോൾ നമ്മൾ സാറിന് പറയുമല്ലോ, ഈ കബറിൻ്റെ മുകളിൽ സ്ലാബ് ഇടുമ്പോൾ മനുഷ്യരുടെ മനസ്സിൻ്റെ മുകളിലും ഈ വേദനയ്ക്കും വിഷമത്തിനുമൊക്കെയുള്ള ഒരു കല്ലുകൂടിയാണ് ഇടുന്നത് എന്ന് പറയുന്നു. പറഞ്ഞാൽ ഒരു ലെവലിൽ വരെത്തും അപ്പോഴത്തേക്ക് വികാരം, മനുഷ്യനാണല്ലോ, അങ്ങനെ നിൽക്കാൻ പറ്റൂലല്ലോ. പിന്നെ മൂന്നിൻ്റെ കരഞ്ഞുള്ള ഒരു ദുആയും ഏഴിൻ്റെ ഒരു ദുആയും പതിനൊന്നും പതിനാലും എല്ലാം കൂടെ കഴിയുമ്പോഴത്തേക്ക് സുക്കൂനായി, എല്ലാം കഴിഞ്ഞു, കട്ടയും പടവും മടക്കി. പിന്നെ എല്ലാവരും പൊടി തട്ടിയൊരു പോക്കാണ്. സത്യം പറഞ്ഞാൽ ഈ മൂന്നും ഏഴും പതിനൊന്നും എല്ലാം കൂടെ വേണമെങ്കിൽ നിങ്ങൾ ഒമ്പതോ ഏഴോ നാലോ മൂന്നോ രണ്ടോ ഒക്കെ നടത്തിക്കോ. പക്ഷേ അതിനപ്പുറം ഈ നഷ്ടപ്പെട്ടു പോയവൻ്റെ ബാധ്യത, കടം, അവൻ്റെ മക്കളുടെ വിദ്യാഭ്യാസം, അവൻ എന്ത് മിച്ചമുണ്ട്, അവൻ എന്ത് ഇനി ബാധ്യതയുണ്ട്, അത് പരിഹരിക്കാനും അതിനെന്താണ് മാർഗമുള്ളതെന്നുള്ളതിനെക്കുറിച്ചാണ് ഗൗരവമായി ജീവിച്ചിരിക്കുന്നവരാലോചിക്കുകയും അത്തരമൊരു സംസ്കാരം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യേണ്ടത്. അതാണ് വിശ്വാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരാൾ പറയുക അവൻ്റെ ഒരു മോനെ ഞാൻ പഠിപ്പിച്ചോളാം ഫീസ് കൊടുത്ത്, അത് വെറുതെ വികാരം കൊണ്ടല്ലേ ഇവിടെ കേൾക്കാൻ പറഞ്ഞാൽ പോരാ. അതിൻ്റെ തുക വേണമെങ്കിൽ അത് മാറ്റി അക്കൗണ്ടിലിട്ട് അവൻ്റെ പേരിൽ കൊടുത്തേക്കണം. കാരണം ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ മനുഷ്യൻ്റെ ശീലം അങ്ങ് മാറും. നമ്മുടെ ഒരു ചിന്തയുണ്ടല്ലോ, നമ്മുടെ വരവ് പത്ത് ശതമാനം കുറഞ്ഞാൽ നമ്മുടെ ചിലവ് തൊണ്ണൂറ് ശതമാനം അതിൻ്റെ പേരും പറഞ്ഞ് നമ്മളങ്ങ് കട്ട് ചെയ്യും. ഇച്ചിരി കടം വന്ന് ഞെരുക്കം വന്നുകൊണ്ട് ഇനി ആർക്കും ഒന്നും കൊടുക്കുന്നില്ല.
അങ്ങനെ പാടില്ല. നമ്മുടെ സഹോദരങ്ങളുടെ കുടുംബമാണ് ഇങ്ങനൊരു അവസ്ഥയിലേക്ക് എത്തുന്നതെങ്കിൽ നമുക്കുടെ കുടുംബത്തിന് നമുക്കുള്ളതുപോലെ തന്നെ എന്താണോ ചെയ്യാൻ പറ്റുന്നത് അവർക്ക് വേണ്ടി അങ്ങനെ ചെയ്യാൻ കഴിയണം. ചെയ്യുന്നവരുണ്ടാവും, പക്ഷേ മഹാഭൂരിപക്ഷ സ്ഥലങ്ങളിലും അങ്ങനെ ഇല്ല. എന്ന് മാത്രമല്ല, മനസ്സുള്ള ഒരുത്തൻ്റെ തലയിലേക്ക് മുഴുവൻ അങ്ങ് വെച്ചു കൊടുക്കരുത്. ഇപ്പം മരണപ്പെട്ടു പോയ ആളിൻ്റെ ഭാര്യയുടെ ഒരു ആങ്ങളയുണ്ട്. അവനൊരു ആത്മാർത്ഥതയുള്ളവനാ, ചെറിയ വരുമാനക്കാരനോ കൊച്ചു കച്ചവടക്കാരനോ ആയിരിക്കും. അപ്പോൾ ബാക്കി ഈ മരണപ്പെട്ടവൻ്റെ കൊച്ചാപ്പായും കൊച്ചാപ്പാടെ മക്കളും മൂത്താപ്പായും മൂത്താപ്പാടെ മക്കളും ചേട്ടനും എന്ന് പറഞ്ഞാൽ ഇതിന് ബാധ്യതപ്പെട്ടവർ, കടമപ്പെട്ടവർ എല്ലാവരും ഈ മയ്യത്ത് കൊണ്ടുവച്ച് നിസ്കരിക്കാൻ നേരത്തെ ഈ ഒന്നും രണ്ടും മൂന്നും സഫുകളിൽ നിൽക്കാൻ വേണ്ടി അങ്ങ് ഇടിക്കുമല്ലോ. കടമപ്പെട്ടവരാണെന്നുള്ള രീതിയിൽ ഒളു എടുത്തുകൊണ്ട് വന്ന് ത ഫ്രണ്ടിൽ നിന്നിങ്ങനെ ആ ലൈനൊക്കെ ബ്രേക്ക് ചെയ്ത് മുന്നിൽ വന്ന് നിൽക്കുന്നില്ലേ? അത് മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി മാത്രമല്ല, അവൻ്റെ ബാധ്യതകളെ സംബന്ധിച്ച് ചർച്ച ചെയ്യാനും അത് തീർക്കാനും വേണ്ടി കൂടിയാകണം. മയ്യത്തിൻ്റെ തുണി വാങ്ങിക്കുന്ന ചിലവ്, കുഴി വെട്ടുന്ന ചിലവ്, അങ്ങനെയൊക്കെ ചില സമ്പന്നർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, കൊച്ചുമാട അത് മൊത്തം ഞാൻ ചെയ്തോളാമെന്ന്. എത്ര? ഇരുപത്തിരണ്ടായിരം രൂപ. യഥാർത്ഥത്തിൽ അഞ്ച് കോടി രൂപയുടെ കടം തീർക്കാനുള്ള ബാധ്യതയുണ്ട് അവൻ്റെ കയ്യിൽ. ഒരു നൂറ്റമ്പത് കോടിയുടെ അസറ്റുള്ളവനായി പറയുന്നത് മയ്യത്തിൻ്റെ ചിലവ് ഞാൻ തീർത്തോളാമെന്ന്. അതല്ല, അങ്ങനെ പാടില്ല, അത് ശരിയല്ല. ഇവൻ്റെ ഈ ബാധ്യത ഇല്ലാതാക്കുകയും മക്കളെ ഒരു ലെവലിലേക്ക് എത്തിക്കാനും എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതിനെക്കുറിച്ചാണ് അതിൽ ഇൻവോൾവ് ചെയ്യേണ്ടത്. ഇങ്ങനെ നട്ടം തിരിഞ്ഞു പോകുന്ന കുറേ പാവങ്ങളായ മനുഷ്യർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരോർത്ത് കരയാറുണ്ട്, എൻ്റെ ഉപ്പയുണ്ടായിരുന്നെങ്കിൽ ഈ അവസ്ഥ വരില്ല, എൻ്റെ ഉമ്മയുണ്ടായിരുന്നെങ്കിൽ ഈ അവസ്ഥ വരില്ല. ഉപ്പയില്ലാത്തതിൻ്റെ പേരിൽ അവൻ മരിച്ചുപോയ അവൻ്റെ മക്കളെ വിവാഹം കഴിച്ചയക്കുമ്പോൾ നമ്മുടെ മക്കളെ വിവാഹം കഴിച്ചയക്കാൻ എങ്ങനെയാണോ ഭർത്താക്കന്മാരെ തിരഞ്ഞെടുത്തത് അതുപോലെ നോക്കുകയും വേണം നമ്മൾ. ഇതിങ്ങനെ എത്തിയമായ കുഞ്ഞായതുകൊണ്ട് ഏതെങ്കിലും ഒരു കിളവനെ പിടിച്ചോ അല്ലെങ്കിൽ ഞളുങ്ങിയവനെയോ ചിളുങ്ങിയവനെയോ അല്ലെങ്കിൽ സന്ധ്യ കഴിഞ്ഞ് മഗ്‌രിബ് കഴിഞ്ഞ് കള്ളു കുടിക്കുന്നവനെയോ പിടിച്ചങ്ങ് കെട്ടിച്ച് കളയരുത്. ഇതൊക്കെ ഒരു പ്രധാനപ്പെട്ട ബാധ്യതയാണ്. ഈ സമൂഹത്തിൽ പലയിടത്തും അത് ചെയ്യുന്നില്ല. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ പല സംഭവങ്ങളും പല മുഖങ്ങളും ഒക്കെ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. അതൊന്നും ഞാൻ പറയാൻ മെനക്കെടുന്നില്ല, കാരണം അങ്ങനെ പറയുന്നത് ശരിയല്ല, അങ്ങനെ പോയിന്റ് ചെയ്തല്ല പറയുന്നത്. പക്ഷേ ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രവാസി സംഘടനകളായ ആളുകളോട് പറയാനുള്ളത് എന്താ പറയുക, നിങ്ങളുടെ കൂട്ടത്തിലൊരുത്തൻ മരിച്ചാൽ പിന്നെ നിങ്ങൾ എന്തെങ്കിലുമുള്ള രീതിയിൽ എന്തെങ്കിലും ഒരു സഹായം ഉണ്ടാക്കി നിങ്ങൾ അവന് കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ വീണ്ടും നിങ്ങൾ അടുത്ത നേതാവ് ഇവിടുന്ന് വരുമ്പോൾ കിട്ടുന്നത് മൊത്തവും കൂടെ വാരി പെട്ടി നിറച്ച് അവന് കെട്ടിക്കൊടുത്ത് വിടണ്ട. അങ്ങനെ കൊണ്ടുവരുന്ന ഒരുപാട് കള്ളന്മാരുണ്ട്. കുടുംബമായിട്ട് വന്ന് മൊബൈൽ നമ്പരൊക്കെ പബ്ലിഷ് ചെയ്ത് എല്ലാവരും കൊണ്ടുപോകാന്നും പറഞ്ഞിരുന്ന് വാങ്ങിച്ചുകൊണ്ട് കെട്ടിക്കൊണ്ടുവരുന്നത് അവനല്ല കൊടുക്കേണ്ടത്. നിൻ്റെ കൂടെ നിന്ന് പിടഞ്ഞു വീണ് മരിച്ചവന് അവൻ്റെ മക്കളെ പഠിപ്പിക്കാൻ, അവൻ അർത്ഥപൂർണ്ണമായ എന്തെങ്കിലും ചെയ്യാനാണ് സഹായിക്കേണ്ടത്. ഞാൻ ഈ അടുത്ത സമയത്ത് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഒരു പരിപാടി കേട്ടു. ആരെങ്കിലും മരിച്ചാൽ ഒരു വ്യാപാരി നൂറ് രൂപയോ എങ്ങാണ്ട് കൊടുക്കണം. അങ്ങനെ കൊടുക്കുന്ന കാശിൽ നിന്ന് ആ മരണപ്പെട്ട ആളിൻ്റെ വീടിന് പത്ത് ലക്ഷം രൂപ അവർ കൊടുക്കും. പിന്നീട് പലപ്പോഴും കാശാണ് ആവശ്യം. അല്ലാതെ നിൻ്റെ വാപ്പ നല്ലൊരാളായിരുന്നു, ഓ കുഞ്ഞുമോനെ പോലെ ഒരുത്തൻ ഇവിടെ എങ്ങും ആരുമില്ലായിരുന്നു, അതുപോലെ ഒരുത്തനെ ഇനി കിട്ടാൻ പാടാന്ന് പറഞ്ഞേച്ച് എവിടെങ്കിലും തുടച്ചോണ്ടങ്ങ് പോയാൽ പോരാ. അത് പോരാ. അതാണ് പറഞ്ഞത്. അതിനകത്തൊരു ശ്രദ്ധ വേണം, ഉത്തരവാദിത്വം വേണം.